നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കവേ യുഡിഎഫിന്റെ നായകനായി ആര് വരുമെന്ന ചർച്ചകൾ സജീവമായിരിക്കെ മലയാളത്തിലെ പ്രമുഖ മാധ്യമ സ്ഥാപനമായ മനോരമ ന്യൂസിന്റെ ന്യൂസ് മേക്കർ പുരസ്കാരം പ്രതിപക്ഷ നേതാവ് vd satheesan. പ്രതിപക്ഷത്തിന്റെ നായകനായി പുതുയുഗ യാത്ര നയിക്കുന്ന vd satheesan ഇരട്ടി മധുരമായാണ് ന്യൂസ് മേക്കർ പുരസ്കാരം എത്തുന്നത്. 2025-ലെ വാർത്താ താരമായി മാറി സതീശൻ. അഭിപ്രായ വോട്ടെടുപ്പിൽ ഒന്നാമതെത്തിയാണ് vd satheesan പോയ വർഷത്തെ വാർത്താ താരമായി മാറിയത്. പ്രേക്ഷക പിന്തുണ ആവേശഭരിതനാക്കുന്നുവെന്ന് പുരസ്കാര നേട്ടത്തോട് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. എഴുത്തുകാരൻ NS മാധവനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. അന്തിമ പട്ടികയിലെത്തിയ നാലുപേരിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയാണ് vd satheesan പോയ വർഷത്തെ വാർത്തയുടെ തലപ്പാവണിഞ്ഞത്. വാർത്തകൾ ഉണ്ടാക്കുകയല്ല, പിറകെ വരികയായിരുന്നുവെന്നും പുരസ്കാരത്തിൽ വലിയ സന്തോഷമുണ്ടെന്നും vd satheesan പറഞ്ഞു. വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ നിലപാടാണ് താൻ മുന്നോട്ട് വയ്ക്കുന്നത്. ജനങ്ങളുടെ ദുരിതമകറ്റാൻ കൂട്ടായ ശ്രമം നടത്തുന്നുണ്ട്. അതിനു കിട്ടിയ അംഗീകാരം കൂടിയാണ് മനോരമ ന്യൂസ് ന്യൂസ് മേക്കർ പുരസ്കാരമെന്നും vd satheesan പറഞ്ഞു. ജനങ്ങളുടെ യുക്തമായ തെരഞ്ഞെടുപ്പാണ് vd satheesanഎന്ന് NS Madhavan അഭിപ്രായപ്പെട്ടു. ന്യൂസ് മേക്കർ പരിപാടിയുടെ ഫലപ്രഖ്യാപനത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനും മുൻ എംപിയുമായ doctor Sebastian Paul, Manorama News director Johnny Lukose എന്നിവരും പങ്കെടുത്തു. അന്തിമ പട്ടികയിൽ സതീശനൊപ്പം 3 പേരായിരുന്നു ഇടം പിടിച്ചത്. വിവിധ വിഷയങ്ങളിൽ സ്വീകരിച്ച ഉറച്ച നിലപാടുകളിലൂടെ ഇടതുമുന്നണിക്കകത്ത് തിരുത്തൽ ശക്തിയായി മാറിയ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, കേരള ക്രിക്കറ്റ് ലീഗിൽ ഉൾപ്പെടെ സിക്സറുകളിലൂടെ വെടിക്കെട്ട് തീർത്ത് ആരാധകരുടെ ഇഷ്ടം നേടിയ തലശ്ശേരിക്കാരൻ സൽമാൻ നിസാർ, പ്രതിസന്ധിക്കിടെ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യ വനിത ശ്വേതാ മേനോൻ എന്നിവരായിരുന്നു ഒപ്പം പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ നിന്നാണ് സതീശൻ വാർത്താ താരമായി മാറിയിരിക്കുന്നത്. 2006-ൽ Manorama News channel news maker of the year പുരസ്കാരം ഏർപ്പെടുത്തിയപ്പോൾ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത് VS അച്യുതാനന്ദനായിരുന്നു. അന്ന് ശ്രദ്ധേയമായ വാർത്തകൾ സൃഷ്ടിച്ച മലയാളികളിൽ പൊതുജനങ്ങളുടെ വോട്ട് കൂടുതൽ ലഭിച്ചത് VSനായിരുന്നു. ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കവെയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan പുരസ്കാരം കിട്ടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഉജ്ജ്വല വിജയം നേടിയപ്പോൾ സതീശന്റെ നിലപാടുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ UDF വിജയമുണ്ടാക്കിയപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടത് സതീശന്റെ തന്ത്രങ്ങളായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തോടെ സംസ്ഥാന കോൺഗ്രസിൽ കരുത്തുകൂട്ടിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ നിലപാടുകളിലൂടെയും കോൺഗ്രസിന് തുണയായി നിന്നു. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഹോം ഗ്രൗണ്ട് അഥവാ സിറ്റിംഗ് സീറ്റുകളിലായിരുന്നു ഇതുവരെ vd satheesanന്റെ വിജയങ്ങൾ. നിലമ്പൂർ എവേ മത്സരമായിരുന്നു LDFന്റെ സിറ്റിംഗ് സീറ്റ്. ഇവിടെയും വിജയം നേടിയ സതീശൻ തദ്ദേശത്തിലെ വിജയത്തോടെ കൂടുതൽ കരുത്തനായി. അടുത്തതായി UDFനെ അധികാരത്തിലെത്തിക്കാനുള്ള യാത്ര നയിക്കുകയാണ് സതീശൻ.